Hey guys, welcome back to my channel. അപ്പം ഇന്നൊരു നെയിം ഈറ്റിംഗ് ചലഞ്ചാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ നെയിം ഈറ്റിംഗ് ചലഞ്ചിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു കമൻറ്റിൽ ഇനി അടുത്ത ഏത് നെയിമാണോ ചെയ്യേണ്ടത് അത് ലീവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഒരു അഞ്ചാറ് കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ, അഞ്ചാറ് നെയിം വന്നിട്ടുണ്ട്. അതിലൊരു നെയിം ഞാനിപ്പോൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോൻ്റെ എൻഡിൽ ഞാൻ ആ നെയിം പ്ലസ് ആ ഒരു കമൻറ്റ് കാണിക്കാം. അപ്പോൾ അത് അതിൽ ഫസ്റ്റ് വരുന്ന ലെറ്റർ കെ ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഫുഡ് ഐറ്റം എന്താണെന്ന് നോക്കാം. കെ ആണ് കേട്ടോ ഫസ്റ്റ് വരുന്നത്. കേക്ക് ഞാൻ എടുത്തേക്കുന്നത് കിസ്മിസ് ആണ്. കിസ്മിസ് ആണ് എനിക്ക് കിട്ടിയേക്കുന്നത് ഇവിടെ ഉള്ളത് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം പായസം ഉണ്ടാക്കാൻ നേരത്തെ എടുത്തു വെച്ചതാണ്, കുറച്ചെണ്ണം മാറ്റിയിട്ട്. അപ്പോൾ ഇതാണ് കേക്ക് ഞാൻ ഫസ്റ്റ് കഴിക്കാൻ വന്നത് കേട്ടോ. ഈ വീഡിയോന്റെ എൻഡിൽ എല്ലാ ഫുഡും കൂടി കൂട്ടിച്ചേർത്തിട്ട് അവരുടെ പേരെങ്ങനെയാണ് കൂട്ടി വായിക്കാമെന്നും കൂടി നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ കിസ്മിസ് ആയിരുന്നേ. അപ്പൊ അടുത്തത് റാഗിയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്ന ആറിന് വേണ്ടിയിട്ട്. റാഗി ഇത് മേതുവിന്റെ കുറുക്കാണ്, അതാണ് ഞാൻ അടുത്ത കഴിക്കാൻ പോകുന്നത്. എന്തോ ആണോ? ആ ശരി. അച്ചച്ചയോ അച്ചച്ച വെള്ളത്തിൽ കളിക്കണ്ട പറഞ്ഞോ? ആ ഇതിൻ്റെ ആ കൊഴുകൊഴാന്നുള്ള ടെക്സ്ചർ എനിക്ക് വലിയ ഇഷ്ടമില്ല, അതുകൊണ്ട് ഇത് കഴിക്കാൻ ഇച്ചിരി ടാസ്ക്കാണ്. പക്ഷെ സൂപ്പർ ഹെൽത്തിയാണ് കേട്ടോ. ഐക്ക് അപ്പോൾ ഞാൻ ഓഫ് കോഴ്സ് സെലക്ട് ചെയ്തേക്കുന്ന ഐസ്ക്രീമാണ് കേട്ടോ. കുറേ അധികം ഓപ്ഷൻസ് ഒന്നും എനിക്ക് കിട്ടുന്നില്ല, ഐസ് ഐസ്ക്രീം അങ്ങനെയൊക്കെ തന്നെ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇതാ ഐസ്ക്രീം ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. നല്ല വെയിലായത് കൊണ്ട് ഇപ്പോൾ ഇത് കഴിക്കാൻ പറ്റിയ ടൈമുമാണ് കേട്ടോ. എനിക്ക് ഐസ്ക്രീം കഴിക്കൽ ഭയങ്കര ടാസ്ക്കാണ്, എൻ്റെ പല്ല് പൊളിച്ചിട്ട്. അപ്പോൾ അടുത്ത ലെറ്റർ വരുന്നത് പി ആണ് കേട്ടോ. പിക്ക് ഞാൻ എടുത്തേക്കുന്ന പഴമാണ്, ഇത് ചെറുപഴമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത ലെറ്റർ. അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ ലെറ്റർ എന്താ നോക്കിയാലോ. ലാസ്റ്റ് വരുന്നത് എ ആണ് കേട്ടോ. എക്ക് ഇതാ ഞാൻ അച്ചാറാണ് എടുത്തേക്കുന്നത്. അച്ചാർ ഏകദേശം തീരാനായി, മാങ്ങയുടെ അച്ചാറാണ് കേട്ടോ. തീരാനായത് കൊണ്ട് തന്നെ എല്ലാം പിടിച്ച് സെറ്റായിട്ടുണ്ട്.
അപ്പോൾ ഓൾ ടുഗെദർ നമ്മുടെ പേര് വരുന്നത് കിസ്മിസ് റാഗി ഐസ്ക്രീം പഴം അച്ചാറാണ് കേട്ടോ. കിസ്മിസ് റാഗി ഐസ്ക്രീം പഴം അച്ചാർ, അതാണ് കുട്ടിയുടെ പേര്. അപ്പോൾ അതാണ് നമ്മളെ പേര് റിവീൽ ചെയ്യാൻ പോവാണ്. കൃപയാണ് കേട്ടോ പേര്. ഞാൻ ആ കമൻറ്റ് ഇവിടെ ജസ്റ്റ് മെൻഷൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ കൃപേൻ്റെ പേര് ഞാൻ ചെയ്തിട്ടുണ്ട്. I hope കൃപ ഈ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ see you on next video. Bye bye.